ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു, റാഹത്താന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് റാഹത്താണ്, സുഖമാണ്, ഇങ്ങനെ പോകണം. പിന്നെ പുതിയ വിശേഷങ്ങളൊക്കെ പറയും. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ, ഒരു ഹോം ടൂർ വീഡിയോ ആണ്. കുറേ ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്, ഒരു ഹോം ടൂർ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും. ഓരോ കാരണങ്ങളാൽ അത് എടുക്കാനും വീഡിയോ എടുക്കാനും പോസ്റ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നിങ്ങനെ നമ്മൾ തോന്നി ഒരു ഹോം ടൂർ ആയാലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു കൊച്ചു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ചെടിയും എൻ്റെ മുറ്റവും ഒക്കെ. അപ്പോൾ നമ്മളിവിടെ വീട് കാണാം. ഇതാണ് സിറ്റ് ഔട്ട്. വീട്ടിലോട്ട് കയറി ഇനി നമ്മൾ നമ്മളെ ഹാളിലേക്ക്, ലിവിങ് ഏരിയയിലേക്ക് കയറുന്നു. ഇതാണ് ലിവിങ് ഏരിയ. ഇവിടെ നമ്മൾ സെറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്ര പറയാൻ വേണ്ടി വലിയൊരു വീടൊന്നുമല്ല, എങ്കിലും 2 റൂം താഴും 2 റൂം മേലെയായിട്ട് ഒരു ആവറേജ് ചെറിയ വീട്. ഇതൊരു ബെഡ്റൂം, ഇതടുത്ത ബെഡ്റൂം. പിന്നെ നമ്മളുടെ ഈ ഹാളത്തിലാണ് ടിവിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇതിന് തൊട്ടപ്പുറത്താണ് നമ്മളുടെ ഡൈനിങ് ഏരിയ. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഇത് വാഷ് ഏരിയ. അതിനോട് തൊട്ട് സൈഡിൽ തന്നെ ഒരു നമസ്കാര റൂമുണ്ട്. ഇതാണ് നമസ്കാര റൂം. പിന്നെയുള്ളത് നമ്മളെ കിച്ചൺ. ഇതാണ് എൻ്റെ കുഞ്ഞു കിച്ചൺ. അപ്പോൾ താഴെ ഇത്രയേ ഉള്ളൂ. ഇനിയുള്ളത് മുകളിൽ 2 റൂം, ഹാള്, സിറ്റ് ഔട്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മളെ അടുക്കള മുറ്റം. ഇവിടെ ചെറുതായിട്ടൊരു കൊട്ടത്തളം ഉണ്ടാക്കിയിട്ടുണ്ട് പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ താഴെ. ഇനി മേലേക്ക് പോവാം നമുക്ക്. മുകളിലത്തെ റൂമും കൂടെ കാണാം. സ്റ്റെയറൊക്കെ കയറി നമുക്ക് മുകളിലേക്ക് പോകാം.
അപ്പോൾ ഈ കയറി വരുന്നത് തന്നെ നമ്മൾ മുകളിലത്തെ സിറ്റ് ഔട്ടിലേക്കാണ്. ഇതാണ് മുകളിലത്തെ സിറ്റ് ഔട്ട്. ഇതിനോട് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബെഡ്റൂം, അതിന് തൊട്ടടുത്ത് മറ്റൊരു ബെഡ്റൂം കൂടി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നമ്മൾ വീട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.